കിരീടവും ചെങ്കോലും ബാക്കിയാക്കി ലോഹിതദാസ് വിടവാങ്ങിയിട്ട് ഇന്നേക്ക് 15 വർഷം. തിരക്കഥയുടെ കരുത്തും സംവിധാനത്തിന്റെ മികവും കൊണ്ട് അദ്ദേഹമൊരുക്കിയ സൃഷ്ടികളൊക്കെയും ആസ്വാദക മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു.
പത്മരാജനും ഭരതനും എം.ടിക്കും ശേഷം മലയാള ചലച്ചിത്ര മേഖലയ്ക്ക് ശക്തമായ തിരക്കഥകൾ സമ്മാനിച്ച എഴുത്തുകാരനാണ് ലോഹിതദാസ്. സമകാലിക കേരളീയ ജീവിതത്തെ ചിത്രീകരിക്കുന്നതിൽ ലോഹിതദാസിന്റെ ചിത്രങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ തനിയാവർത്തനം മുതൽ നിവേദ്യം വരെ നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ സൃഷ്ടികളിൽ ഒന്നുപോലും പ്രേക്ഷകർക്ക് നിരാശ സമ്മാനിച്ചില്ല. 20 വർഷത്തെ കലാജീവിതത്തിൽ 44 തിരക്കഥ രചിച്ചു. മനുഷ്യന്റെ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാട്ടുമ്പോൾ ലോഹിയുടെ കിരീടവും ചെങ്കോലും കന്മദവും ജനമനസ്സുകളിൽ ഇന്നും വൈകാരിക ഭാവം തെല്ലും ചോരാതെ നിറഞ്ഞു നിൽക്കുകയാണ്. ചിരിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും ഹൃദയസ്പർശിയുമായ 12ഓളം ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. 6 തവണ സംസ്ഥാന ചലച്ചിത്ര അവാർഡും ഒരു തവണ ദേശീയ ചലച്ചിത്ര പുരസ്കാരവും ലോഹിതദാസിനെ തേടിയെത്തി. തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നിവയ്ക്ക് പുറമെ ഗാനരചയിതാവ്, നിർമ്മാതാവ്, നാടകകൃത്ത്, ചെറുകഥാകൃത്ത് എന്നീ മേഖലകളിലും അദ്ദേഹം പ്രതിഭ തെളിയിച്ചു. 2009 ജൂൺ 28-നാണ് ലോഹിതദാസ് എന്ന ജനപ്രിയ സംവിധായകൻ സിനിമാ ലോകത്തോട് വിട പറഞ്ഞത്. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ടും മലയാള സിനിമയുടെ പ്രിയപ്പെട്ട ലോഹിയും സിനിമകളും ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കൾച്ചറൽ ഡെസ്ക്, ജനം.